ചില കാര്യങ്ങളിൽ തർക്കമേയില്ല. Pittappillil Agencies, the most trusted name in TV, mobiles and appliances.
Chungathara പള്ളിക്കുത്തിൽ honey ട്രാപ്പിൽ കുടുക്കി ഭീഷണിപ്പെടുത്തിയതിൽ മനം നൊന്ത് യുവ വ്യവസായി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഒളിവിലായിരുന്ന ഒരാൾ കൂടി ഇന്ന് അറസ്റ്റിലായി. പൂക്കോട്ടുമണ്ണ സ്വദേശി സിന്ധു നിവാസിൽ സാബു എന്ന 44-കാരനെയാണ് പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് വൈകുന്നേരം 4 മണിയോടുകൂടി അറസ്റ്റ് ചെയ്തത്. കാരപ്പുറം കൽക്കുളത്തെ ബന്ധുവീട്ടിൽ നിന്നുമാണ് ഇയാൾ പിടിയിലാകുന്നത്. സംഭവത്തിൽ മുഖ്യപ്രതി സിന്ധു, ഭർത്താവ് ശ്രീരാജ്, സിന്ധുവിന്റെ ബന്ധു പ്രവീൺ, സുഹൃത്ത് മഹേഷ് എന്നിവരെ നേരത്തെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പള്ളിക്കുത്ത് സ്വദേശി തോണ്ടുകളത്തിൽ രതീഷിനെ ഹണി ട്രാപ്പിൽ കുടുക്കി പണം തട്ടുവാനുള്ള ശ്രമമാണ് പ്രതികൾ നടത്തിയത്. മുഖ്യപ്രതി സിന്ധു രതീഷിന്റെ കയ്യിൽ നിന്നും പണം കടം വാങ്ങിയിരുന്നു. ഇത് തിരിച്ചു നൽകാമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ട്രാപ്പിൽ പെടുത്തുകയായിരുന്നു. നഗ്ന വീഡിയോകളടക്കം ബലമായി എടുത്ത് പ്രചരിപ്പിച്ചതിൽ മനം നൊന്താണ് രതീഷ് ആത്മഹത്യ ചെയ്തത്. മുഖ്യപ്രതി സിന്ധുവിന്റെ സുഹൃത്താണ് ഇന്ന് അറസ്റ്റിലായ സാബു. SI Satheesh Kumar, CPO Chandini, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ടി നിബിൻദാസ്, ജിയോ ജേക്കബ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
മമ്മൂക്കയുടെ ഗ്ലാമറിന്റെ അത്രയൊന്നും വരില്ലല്ലോ, അല്ലേ?
ലാലേട്ടന്റെ ചിരിയുടെ അത്രയും വരുമോ?
രാക്ഷസ രാജാവ്, പോക്കിരി രാജ, പ്രജാപതി,
മാടമ്പി, കിരീടം, വാനപ്രസ്ഥം, കമലദളം.
പ്രാഞ്ചിയേട്ടൻ, ഭ്രമയുഗം.
ടിവിയിൽ മമ്മൂക്കയുടെ പടം വെക്കണോ ലാലേട്ടന്റെ പടം വെക്കണോ എന്ന കാര്യത്തിൽ മാത്രമേ ഞങ്ങൾ തമ്മിൽ തർക്കമുള്ളൂ കേട്ടോ.
പക്ഷേ ഈ TV പിട്ടാപ്പള്ളിയിൽ തന്നെ വാങ്ങണമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ തമ്മിൽ യാതൊരു തർക്കമില്ലായിരുന്നു.
ചില കാര്യങ്ങളിൽ തർക്കമേയില്ല. Pittappillil Agencies, the most trusted name in TV, mobiles and appliances.